നമസ്കാരം, തേർഡ് ഐ ന്യൂസിലേക്ക് സ്വാഗതം. പ്രമുഖ IT കമ്പനിയായ വിപ്രോയിൽ ഇതാ വൻ തിരുത്തലുകൾ. ഇനി ശ്രദ്ധ എഐയിലും ക്ലൗഡ് സാങ്കേതിക വിദ്യയിലും. ലോകമെമ്പാടുമുള്ള അവരുടെ ബിസിനസ് രീതികൾ പുതുക്കിക്കൊണ്ട് പ്രമുഖ IT കമ്പനിയായ വിപ്രോ അവരുടെ ബിസിനസ്സിൽ മാറ്റങ്ങൾ വരുത്താൻ തീരുമാനിച്ചു. പുതിയ സാങ്കേതിക വിദ്യകളായ artificial intelligence, cloud computing, digital transformation എന്നിവയിൽ കൂടുതൽ ശ്രദ്ധ കൊടുക്കാനാണ് ഈ മാറ്റം. ഉപഭോക്താക്കളുടെ ആവശ്യങ്ങൾ മാറുന്നതിനനുസരിച്ച് നല്ല സേവനങ്ങൾ നൽകുക എന്ന ലക്ഷ്യം മുന്നിൽ കണ്ടുകൊണ്ടാണ് ഇങ്ങനെയൊരു മാറ്റം. അടുത്ത വർഷം ഏപ്രിൽ 1-ന് ഈ മാറ്റങ്ങൾ പ്രാബല്യത്തിൽ കൊണ്ടുവരണമെന്നാണ് തീരുമാനം. ഇക്കാലത്ത് ഉപഭോക്താക്കൾക്ക് വേണ്ടത് എളുപ്പത്തിലും വേഗത്തിലും ഫലപ്രദമായും കാര്യങ്ങൾ ചെയ്യുന്ന പരിഹാരങ്ങളാണ് എന്നത് മനസ്സിലാക്കിക്കൊണ്ടാണ് വിപ്രോ ബിസിനസ് രീതികളിൽ മാറ്റങ്ങൾ വരുത്താൻ പോവുന്നത്. മാറ്റത്തിന്റെ ഭാഗമായി ഇനി മുതൽ നാല് തരം ബിസിനസ് ഉണ്ടാകും. ഓരോ ബിസിനസ്സും ഓരോ തരം ആളുകളുടെ ആവശ്യങ്ങൾക്കായിരിക്കും.